നല്ല മഴയൊക്കെയാണല്ലേ. അപ്പോൾ ഇതുപോലെ നീർക്കെട്ടൊക്കെ കയറുന്ന ആളുകളുണ്ടല്ലോ, ഈ ഒരു മൈഗ്രെയിൻ അതുപോലെ തലവേദനയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഈ ഒരു മഴക്കാലത്തൊക്കെ നല്ല രീതിയിൽ പെട്ടെന്ന് നീർക്കെട്ട് കയറും കേട്ടോ. അപ്പം ഈ രീതിയിൽ പെട്ടെന്ന് നീർക്കെട്ട് കയറുന്ന ആളുകളുണ്ടല്ലോ, ദാ ഇതുപോലെ നിങ്ങൾ വെള്ളം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ തല കഴുകാം, മേല് കഴുകാം. അപ്പോൾ കുട്ടികളാണെങ്കിൽ പോലും നമുക്കിപ്പോൾ ചെറിയ ജലദോഷവും നീർക്കെട്ടൊക്കെ ഈ ഒരു മഴക്കാലത്ത് കൂടെ കൂടെ വരുമല്ലോ അല്ലേ. അപ്പം കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, വലിയ ആളുകൾക്കും വരുന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ വെള്ളം ഉണ്ടാക്കിയിട്ട് ദേഹവും തലയും ഒക്കെ കഴുകി കളയുവാണെങ്കിൽ ശരിക്കും മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകളുടെ തലയിലൊക്കെ കെട്ടിക്കിടക്കുന്ന കഫം മാറാനൊക്കെ ആയിട്ടും ജലദോഷം തുമ്മൽ ഒക്കെ മാറിക്കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ കൂടി ചെയ്ത് കൊടുക്കാം കേട്ടോ. മഴക്കാലത്തൊക്കെ കുട്ടികളുള്ള അമ്മമാർക്കൊക്കെ എന്തായാലും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുണ്ടല്ലോ നമ്മുടെയൊക്കെ വീടിൻ്റെ പറമ്പിലൊക്കെ എവിടെയെങ്കിലും കുരുമുളകിൻ്റെ കൊടി നിൽക്കുന്നുണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾ ഈ ഒരു കുരുമുളകിൻ്റെ കൊടി ഒരു ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങളിത് കുറച്ച് ഇതാ ഇതുപോലെ നിങ്ങൾ പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് എണ്ണ ഉണ്ടാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ അതും കൂടെ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് തണ്ട് നിങ്ങൾ പറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ നമ്മളൊരു എന്തെങ്കിലും അമ്മിക്കല്ലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഈ ചതച്ചെടുക്കണതിൻ്റെ ഒരു മണം തന്നെ അടിച്ചാൽ മതി, നമുക്ക് അടഞ്ഞിരിക്കുന്ന മൂക്ക് തുറക്കാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതിന് ശേഷം ഉണ്ടല്ലോ നമുക്കൊരു എന്താ ഒരു കുറച്ച് വെള്ളത്തിൽ, ഇപ്പോൾ ആദ്യം നമുക്കൊരു കുറച്ച് വെള്ളം എടുത്താൽ മതി. ഏകദേശം ഒരു മൂന്ന് കപ്പോളം വെള്ളം എടുത്തിട്ട് ഇതുപോലെ അതിലേക്ക് നന്നായിട്ട് ഇങ്ങനെ ഞൊരടി ഇട്ട് കൊടുക്കുക. ഞെരടിയിട്ട് നമ്മളിത് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നേരം ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾ ഈ ഒരു ചതച്ചത് ഇട്ട് വെക്കുക കേട്ടോ. ഇതിങ്ങനെ മൂന്ന് മണിക്കൂർ നേരം നിങ്ങൾ വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ ഒരു കളർ തന്നെ ഒരു ചുവന്ന റെഡ് നല്ല ചോര കളറിലേക്ക് മാറും കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെക്കാം. ഞാൻ ഇങ്ങനെ ഉണ്ടാ വെള്ളം ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം, അവിടെ ഇരിക്കട്ടെ കേട്ടോ. എണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പം ജലദോഷവും തുമ്മലും ജല ഒക്കെ ഉള്ള കുട്ടികൾക്ക് ഇതുപോലെ നിങ്ങൾ അമ്മമാരെ എണ്ണ ഉണ്ടാക്കിയിട്ട് തലയിൽ തേച്ചോട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് കുഞ്ഞി തണ്ടെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മഴക്കാലത്തൊക്കെ സൈനസൈറ്റിസിൻ്റെ ഒക്കെ തലവേദന, മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകൾക്ക് ഇപ്പം മഴക്കാലത്ത് ശരിക്കും അത് നീർക്കെട്ട് ഇളകും അല്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് എല്ലാ ദിവസവും തല കഴുകാനൊന്നും പറ്റിയെന്ന് വരത്തില്ല. കാരണം നല്ല എപ്പോഴും കൂടെ കൂടെ നീർക്കെട്ടും തലയ്ക്ക് ഭാരവും കഫും കെട്ടും ഒക്കെ ആയിട്ട് നിൽക്കും. അപ്പം അങ്ങനെയുള്ള ആളുകൾ ഇതുപോലെ എണ്ണ ഉണ്ടാക്കിക്കോട്ടോ. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഈ ചതച്ചെടുത്തേക്കണതിൻ്റെ കൂട്ടത്തിലേക്കുണ്ടല്ലോ നമുക്കൊരു മൂന്നാലഞ്ച് കഷ്ണം, മൂന്നാലഞ്ച് കഷ്ണമല്ല, ഒരു മൂന്നാലഞ്ച് ഇതുപോലത്തെ കുരുമുളകിൻ്റെ ഇതുണ്ടല്ലോ, അത് നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് എല്ലാ അങ്ങാടി ഷോപ്പുകളിലും കരിഞ്ജീരകം വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ മൈഗ്രെയിൻ നീർക്കെട്ടൊക്കെ ഉള്ള ആളുകൾ, കുട്ടികളൊക്കെ ഉള്ളവർ കരിഞ്ജീരകം നിങ്ങളിപ്പം ഈ അങ്ങാടി ഷോപ്പിൽ നിന്ന് വാങ്ങി വെക്കുക. ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു അമ്പത് ഗ്രാം വാങ്ങി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ അമ്പത് അമ്പത് ഗ്രാമിൽ നിന്ന് നമുക്കൊരു നുള്ള കരിഞ്ജീരകവും കുരുമുളകിൻ്റെ പൊടിയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക കേട്ടോ. ഇതിങ്ങനെ ചതച്ചെടുത്തതിന് ശേഷം ഇപ്പം മഴയത്തൊക്കെ നിങ്ങൾക്ക് പനി പിടിച്ചിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുളിപ്പിക്കാനൊക്കെ ആയിട്ട് അമ്മമാർക്ക് പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചതച്ച് ഈ തണ്ട് ചതച്ചെടുത്തിട്ട് ആ തണ്ട് ചതച്ചതിലേക്ക് നമുക്ക് ഈ ഒരു കുരുമുളകും അതുപോലെ തന്നെ ഈ കരിഞ്ജീരകം കൂടെ കൂടിയിട്ട് പൊടിച്ചിട്ടിട്ട് ഇതിലേക്ക് നമ്മളൊരു കുറച്ച് വെളിച്ചെണ്ണ, ഇപ്പം നിങ്ങൾ ഏത് എണ്ണയാണ് തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് വെളിച്ചെണ്ണ നിങ്ങൾ എടുക്കുക. അപ്പം നല്ലെണ്ണ തേക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത് കേട്ടോ. മഴക്കാലത്തൊക്കെ നല്ലെണ്ണ തേക്കുമ്പോൾ നീർക്കെട്ട് കൂടും. അപ്പോൾ വെളിച്ചെണ്ണ ഇതിലേക്ക് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി ഇട്ടതിന് ശേഷം ഉണ്ടല്ലോ നമുക്കിതൊന്ന് ഒന്ന് ഈ എണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പം മഴയല്ല, നമുക്ക് വെയിലത്തേക്ക് എണ്ണ വെക്കൽ പറ്റില്ല. അപ്പം മഴയത്ത് എണ്ണയിൽ വെള്ളം ചാടുമല്ലോ. അപ്പം ഇതുപോലെ നിങ്ങളൊരു കുറച്ച് വെള്ളം എടുത്ത് ചൂടാക്കുക കേട്ടോ. ഒരു പാത്രത്തിലേക്ക് എടുത്ത് ചൂടാക്കിയിട്ട് സ്റ്റീൽ പാത്രത്തിലേക്ക് നമ്മൾ ആ ചതച്ച് വെച്ചേക്കുന്ന ഐറ്റംസ് ഇതെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഈ വെള്ളം ചൂടായി വന്നു കഴിയുമ്പം തീ അങ്ങോട്ട് ഓഫ് ചെയ്തോട്ടോ. അപ്പം ദാ ഈ ഒരു ഇറക്കി വെച്ചേക്കുന്ന പാത്രത്തിൻ്റെ അകത്തിരിക്കുന്ന എണ്ണയുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചൂടായിട്ടിരിക്കും. അപ്പോൾ ഈ ഒരു എണ്ണ നിങ്ങൾക്ക് കുട്ടികളുടെ തലയിൽ തേച്ച് കൊടുക്കാം. തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ തലയിൽ കെട്ടിക്കിടക്കുന്ന കഫവും ജലദോഷവും നീർക്കെട്ടും തുമ്മലൊക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. ഇനി ദേഹത്ത് നിങ്ങൾക്ക് എണ്ണ തേച്ച് നീർക്കെട്ട് മേലുവേദന ഉണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ ഇതിലേക്ക് നുള്ളുപ്പിട്ടിട്ട് ഈ എണ്ണയിലേക്ക് നിങ്ങൾ ഒരു നുള്ളുപ്പിട്ടിട്ട് വേണമെങ്കിൽ നെഞ്ചത്തും പുറത്തും ഒക്കെ നിങ്ങൾക്ക് ഒരു എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് കുളിപ്പിക്കുവാണെങ്കിലും നിങ്ങൾക്ക് നെഞ്ചിലെ കഫവും അതുപോലെ മേലുവേദന മാറി കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കി കാണിക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇനി നിങ്ങൾക്കുണ്ടല്ലോ ഈ തണ്ടിട്ടിട്ട് നമ്മൾ ഏകദേശം ഒരു ഒരാഴ്ചയൊക്കെയാണ് തണ്ടിൻ്റെ തണ്ടിട്ട് എണ്ണ ഇരിക്കത്തുള്ളൂ. അത് പച്ചത്തണ്ടായതുകൊണ്ട് തന്നെ അത് കേടായി പോകാൻ ചാൻസ് ഉണ്ട് എണ്ണ കൂടുതലായിട്ട്. അപ്പം കേടായി പോവാതിരിക്കാനായിട്ട് നിങ്ങൾ ഈ നിങ്ങൾക്ക് ഈ ഒരു എണ്ണ സ്റ്റോർ ചെയ്യണം. അതുപോലെ ഈ നീർക്കെട്ടൊക്കെ ഉള്ള ആളുകൾ, മൈഗ്രെയിനൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധാ വെളിച്ചെണ്ണയിലേക്കുണ്ടല്ലോ കുറച്ച് കുരുമുളകും കരിജീരകവും കൂടെ കൂടിയിട്ട് വറുത്ത് പൊടിച്ചതിന് ശേഷം ആ എണ്ണയിലേക്ക് ചുമ്മാ വെറുതെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പം ആ രീതിയിൽ എണ്ണ ഇട്ടിട്ട് ആ എണ്ണയാണ് നിങ്ങൾ തലയിൽ തേക്കുന്നതെങ്കിൽ നീർക്കെട്ട് കയറത്തില്ല കേട്ടോ. തലവേദന മൈഗ്രെയിനൊക്കെ ഉള്ളവർക്ക് നല്ലതാണ്. ഇനി നമ്മൾ അവിടെ എടുത്ത് ചതച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു കുരുമുളകിൻ്റെ പൊടിയുടെ തണ്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ഒരു കല്ലിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് താളി ഉരയ്ക്കുന്ന പോലെ ഉരച്ചിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ഇതുപോലെ കലക്കി എടുക്കുവാണെങ്കിൽ വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല ചോര ചുവപ്പായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്കുണ്ടല്ലോ ഇതിനകത്തേക്ക് നമുക്ക് ഒരു കുറച്ച് ഉപ്പ് നമുക്ക് തല കഴുകാനും മേല് വേദനയ്ക്ക് മാറാനൊക്കെ ആയിട്ട് നമുക്കിതിനകത്തേക്ക് ഒരു ഒത്തിരി നമ്മൾ അടുപ്പത്തൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഈ വെള്ളം എടുത്ത് വെച്ചിട്ട് ഇതിലേക്കുണ്ടല്ലോ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഈ ഒരു വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ഈ വെള്ളം തിളയ്ക്കുമ്പോൾ കിട്ടുന്ന ഈ ഒരു ആവി ഉണ്ടല്ലോ, ഈ ഒരു ആവി നിങ്ങൾ ആവി തട്ടിയാൽ തന്നെ നമുക്ക് തലയിലെ കഫം ഇളകാനായിട്ട് നല്ലതാണ്. മൂക്കിലെ സൈനസിൽ ഒക്കെ വരുന്ന കഫം ഇളകാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അതുമല്ല തലയിലൊക്കെ രണ്ട് സൈഡിലൊക്കെ ഇങ്ങനെ കഫങ്ങൾ കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇളകി പോവും ഈ ഒരു ആവി തട്ടിയിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ആവി നമുക്കൊന്ന് നന്നായിട്ട് തിളച്ചതിന് ശേഷം നിങ്ങൾ തിളച്ചോണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ നീർക്കെട്ടൊക്കെ ഉള്ളവരൊക്കെ വേണമെങ്കിൽ ഒന്ന് ആവി കൊള്ളാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ. ആവി കൊള്ളുമ്പോൾ മേല് കൊള്ളാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിങ്ങനെ നന്നായിട്ട് തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം കുട്ടികളെ കുളിപ്പിക്കാനെടുക്കുന്ന വെള്ളത്തിലേക്ക്, പച്ചവെള്ളത്തിലേക്ക് നമുക്ക് ഈ ഒരു വെള്ളം പകർത്താം കേട്ടോ. അപ്പോൾ എന്തോരാണ് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ചെറു ചൂടനെ കുട്ടികളുടെ ദേഹവും പുറവും കയ്യും കാലും മുഖമൊക്കെ ഒന്ന് കഴിച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് മാറാനൊക്കെ ആയിട്ടും ഈ ഒരു വെള്ളത്തിൽ നിങ്ങൾ തല കഴുകി കുളിക്കുവാണെങ്കിൽ തലയിലെ കഫം ഇളകി പോകാനൊക്കെ ആയിട്ടും നല്ലതാണ് കേട്ടോ. അപ്പം ദേഹ മേലുവേദന ഉള്ള ആളുകൾ ഇപ്പോൾ ഈ ഒരു മഴക്കാലത്ത് മേലുവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വെള്ളത്തിൽ ഇങ്ങനെ നിങ്ങൾ കുളിച്ചോ, ശരിക്കും നീർക്കെട്ട് വലിയും കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലത്ത് കുട്ടികളെ കുളിപ്പിക്കാൻ പേടിയുള്ള അമ്മമാരൊക്കെ ഇങ്ങനെ നിങ്ങൾ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീർക്കെട്ട് കയറത്തില്ല കേട്ടോ. എണ്ണ ആ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുത്തോ. ഇനി ഈ ഒരു തണ്ട് നമ്മൾ ചതച്ചേക്കുന്ന തണ്ട് കളയണ്ട. ഇത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് പിറ്റേന്നത്തേക്ക് എടുത്ത് വെക്കുകയാണെങ്കിൽ ഈ ഒരു തണ്ടിൽ നിന്ന് ഒന്നും കൂടെ ഊറി ആ ഒരു ഇത് കിട്ടും, ചുമപ്പ് വെള്ളം കിട്ടുമ്പോൾ അത് നിങ്ങൾക്ക് ഒന്നും കൂടെ ചൂടാക്കിയിട്ട് കുട്ടികളുടെ തല ദേഹമൊക്കെ കഴുകി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ ഫ്രണ്ട്സിൻ്റെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തിട്ട് വേണമെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കില്ല കേട്ടോ.